പ്രാതിനിധ്യം ഊട്ടിയുറപ്പിച്ച് കടന്നു വന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ബെസ്റ്റ് ഓഫ് ത്രീ അടിസ്ഥാനത്തിലാണ് മത്സരങ്ങൾ കടന്നു പോവുക. ഈ ആദ്യ റൗണ്ട് മത്സരത്തിലേക്ക് കളിക്കൂട്ടുകാർ. Shadows Kariyode Palakkad, KVC Karalmanna Palakkad. കാറൽമണ്ണയുടെ മണ്ണിൽ നിന്ന് 7 കായിക താരങ്ങൾ മണ്ണാർക്കാടിന്റെ പോരാളികളായി മറുപുറത്ത് ഷാഡോസ്. നെല്ലറകളുടെയും കരിമ്പനക്കാടുകളുടെയും നാട്ടിൽ നിന്ന് കടന്നെത്തി എറണാകുളത്തിന്റെ ഊഷരഭൂമിയിൽ ആവേശത്തിന്റെ പെരും പോരാട്ടത്തിന് പെരുമ്പറ മുഴക്കിയ കളിക്കൂട്ടുകാർ. എതിരാളികളുടെ കണങ്കാലുകളിൽ കുരുത്തു വെച്ചിരിക്കുന്ന ചങ്ങലക്കൂട്ടുകളെ പൊട്ടിച്ചെറിയാൻ ചരിത്രങ്ങളതങ്ങനെ മാറ്റി എഴുതി കടന്നു പോകാനുറച്ച് ആയിരങ്ങളുടെ ആരവങ്ങളുടെ ആർപ്പുവിളികളുടെ നടുത്തളത്തിൽ കളിയാരവത്തിന്റെ കമ്പക്കെട്ടിനെ തിരികൊളുത്തി കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്മാരെ പോലെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന ധീരവീര യോദ്ധാക്കളുടെ പോരാട്ടം. KVC Karalmanna, Shadows Kariyode Palakkad.
Shadows Kariyode, come on. നമുക്ക് വിൻ ചെയ്യണം, ഇവരെ തോൽപ്പിക്കണം. ഓക്കെ.
കൈയടിച്ചറിയോളാണ്.
Shadows Kariyode Palakkad ഒരു സൈഡിൽ, മറു സൈഡിൽ KVC Karalmanna.
കൈയടിച്ചത് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. വീറോടെ പടപൊരുതുന്ന ധീരയോദ്ധാക്കൾക്കിടയിൽ വിജയത്തിന്റെ ആൾദൈവങ്ങളായി മാറി വീരേതിഹാസം രചിച്ച് ഇന്നിന്റെ മണ്ണിൽ ഇടറാതെ ചുവടുകൾ വെച്ച് സഖ്യന്റെ മടിത്തട്ടിൽ നിന്ന് പാലക്കാടൻ കാറ്റിന്റെ ചൂടും ചൂരുമേറ്റ് കടന്നെത്തി ഉയിരും ഉശിരുമുള്ള പോരാളി കൂട്ടങ്ങളായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ. എടുക്കുമ്പോൾ 10, തൊടുക്കുമ്പോൾ 100, പായുമ്പോൾ 1000, അത് പതിക്കുമ്പോൾ 10,000 എന്ന ശൈലിയിൽ പടക്കളത്തിലേക്ക് കടന്നു കയറുന്ന ഏറനാടിന്റെയും വല്ലവനാടിന്റെയും പോരാളി കൂട്ടങ്ങളായി 14 കായിക പടയാളികൾ. കൈയടിച്ച്.
Up, up, up. കുറച്ചും കൂടെ വലിച്ചാൽ മതി, നമുക്ക് കുറച്ചും കൂടെ വലിച്ചാൽ മതി, നമുക്ക് പറ്റും, നമുക്ക് പറ്റും. Come on, guys, come on. Shadows, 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 shadows. Yes, പറ്റും. Yes. കുറച്ചും കൂടെ വലിച്ചാൽ മതി, നമുക്ക് win ചെയ്യാം.
അടിപൊളി മത്സരങ്ങൾ. ഒരു സൈഡില് KVC Karalmanna, മറു സൈഡിൽ ഷാഡോസ്.
നമുക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല.
രണ്ട് ടീം മുട്ടയില് തിരിച്ചു പിടിച്ച ഷാഡോസ്. ഒരു സൈഡില് ഷാഡോസ്, ഒരു സൈഡിൽ KVC. KVC load മുറുക്കി മുട്ടുമുറുക്കി KVC.
കൈയടിച്ചേ. കായിക പ്രേമികളുടെ കയ്യടികളുടെ പിൻബലത്താൽ മറ്റൊരു മികവുറ്റ പോരാട്ടം. സമയ സൂചിക മാറി മറിയുന്നു. KVC Karamanna.
Shadows, come on, Shadows. Up, up, എല്ലാവരും കൈയടിക്ക്. Come on. Come on, come on. എല്ലാവരും കൈയടിക്ക്, എല്ലാവരും സപ്പോർട്ട് ചെയ്യ്. കൈയടി ഒട്ടുമല്ല. Come on.
രണ്ടാമത്തെ സെറ്റ് ഒരു സൈഡില്, രണ്ടാമത്തെ സെറ്റ് ഷാഡോസ്.
കൈയടിച്ച് സ്വീകരിച്ച് ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി കടന്നുപോയ കളിക്കൂട്ടുകാർ നേരെ രണ്ടാം സെറ്റുകൾ തിരിച്ചു പോക്ക്. Shadows Kariyode Palakkad.
കൈയടി സമാധാനം സ്വീകരിക്കുക. നന്മ തുല്യത പാലിക്കുന്നവരുടെ പോരാട്ടം. മൂന്നാം സെറ്റ് സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ.